ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഏപ്രിൽ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസം, 1799 മീനമാസം 25-ാം തീയതി, ഇന്ത്യൻ തീയതി ചൈത്രമാസം 18-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:20 അസ്തമയം വൈകുന്നേരം 6:29. അതുപോലെ തന്നെ നാളത്തെ തിഥി ഉദയാൽപരം ഒരു നാഴിക ത്രയോദശി തിഥിയുണ്ട്. പിന്നീട് ചതുർദശി തിഥിയാണ് വന്നു ചേരുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണ്. പൂരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3:41. പൂരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്ന സമയം ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളണം. മാത്രമല്ല, ഈ പൂരുട്ടാതി നക്ഷത്ര സമയം 60 നാഴിക തികച്ചില്ല. അതുമാത്രമല്ല, പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം മീനക്കൂറിൽപ്പെട്ടതാണെന്നും പ്രിയപ്പെട്ടവർക്കറിയാമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ പൂരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പൂരുട്ടാതി നക്ഷത്രം കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമാണല്ലോ. അപ്പോൾ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രമായതുകൊണ്ട് പൂരുട്ടാതി നക്ഷത്രത്തിന് എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ ഉണ്ടോ ഇല്ലെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭൻ രാശിയിലും അവസാനത്തെ ഒരു പാദം മീനൻ രാശിയിലുമാണ്. ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് പൂരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത അജൈക പാലനാണ്. അതുപോലെ തന്നെ മൃഗം നരനാണ്, ഭൂതം ആകാശമാണ്, പക്ഷി മയിലാണ്, വൃക്ഷം തേന്മാവാണ്. വ്യാഴദശയിലാണ് പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാ പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം വ്യാഴദശാകാലമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ജ്യോതിഷം വ്യാഴദശാകാലം 16 വർഷമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ എല്ലാവർക്കും 16 വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലൊക്കെ ആയിരിക്കും വന്നു ചേരുക. അപ്പോൾ പൂരുട്ടാതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു, 10 വർഷം വ്യാഴദശാകാലമുണ്ടെങ്കിൽ 10 വയസ്സ് വരെ വ്യാഴദശാകാലമായിരിക്കും. പിന്നീട് 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അപ്പോൾ 29 വയസ്സായി. അതിനുശേഷം 17 വർഷം ബുധദശാകാലം. അപ്പോൾ 29 7 36 10 46 വയസ്സ് വരെ ബുധദശാകാലമായി. പിന്നീട് 7 വർഷം കേതു ദശാകാലം 53 വയസ്സായി. 20 വർഷം ശുക്രദശാകാലം 73 വയസ്സായി. 6 വർഷം സൂര്യദശാകാലം 79 വയസ്സായി. 10 വർഷം ചന്ദ്രദശാകാലം 89 വയസ്സായി. 7 വർഷം പിന്നെ കുജദശാകാലം 96ആയി. 96 കഴിഞ്ഞാൽ 18 വർഷമാണ് രാഹുദശാകാലം. 96 വിട്ടും 104ഉം 10ഉം 114 വയസ്സ് വരെയാണ് ഈ 10 വർഷം വ്യാഴദശാകാലമുള്ള ഒരു കുട്ടിയുടെ ദശാകാലം പോകുന്ന കണക്കാണ് ഞാനീ പറഞ്ഞു തന്നത്. ഉദാഹരണത്തിനാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ ഈ ഗ്രഹനില ഉണ്ടെങ്കിൽ ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലമുണ്ട്. അത് പ്രകാരം ഇപ്പോൾ ഏത് ദശാകാലത്തുകൂടി ആണ് ജീവിതം കടന്നു പോകുന്നതെന്ന് എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ഒരു ഉദാഹരണം പറഞ്ഞു തന്നത്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. സത്യത്തിലും ആത്മാർത്ഥതയിലും നിലനിൽക്കുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെന്നാണ് ജ്യോതിഷം പറയുന്നത്. നല്ല സുഹൃത്തുക്കളൊക്കെ ഇവർക്ക് ലഭിക്കും. സമൂഹത്തിൽ നല്ല മാന്യതയൊക്കെ ലഭിക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോടായി ഔദാര്യപൂർവ്വം പെരുമാറുന്നവരാണ്. എങ്കിലും സുഖകാംക്ഷികളും ആഡംബരപ്രിയരുമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പണത്തിന് പിശുക്കൊന്നും കാണിക്കാതെ ആഡംബരമായിട്ട് തന്നെ ഇവർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. വിദ്യ കൊണ്ടുള്ള നേട്ടം ഇവർക്ക് ഒരു പ്രത്യേക വരദാനമായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. വിദ്യ കൊണ്ട് പണം നേടാനുള്ള കഴിവെന്നാണ് ജ്യോതിഷം അതിനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് ഇവർക്കുണ്ട്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കെല്ലാം ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്. കൂടുതൽ ആൾക്കാരും സർക്കാർ ജോലിയിൽ തുടരുന്നവരാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരായ സ്ത്രീകൾ വിദ്യാഗുണം, സമ്പത്ത്, കുലശ്രേഷ്ഠത, സന്താനഭാഗ്യം, കുടുംബഭരണ സാമർഥ്യം എന്നിവയുള്ളവരും തൊഴിലിൽ ഉന്നതി ഉള്ളവരുമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ രേവതി, ഭരണി, മൂലം, രോഹിണി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നും, അതുപോലെ തന്നെ അവർ ഈ രേവതി, ഭരണി, മൂലം, രോഹിണി എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണമെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരുടെ ഗ്രഹനിലയിൽ ഈ വ്യാഴദശാകാലവും ശനിദശാകാലവും ബുധദശാകാലവും ഒക്കെ ശോഭനമല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതും ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ പ്രധാനമായും ദോഷപരിഹാരം ചെയ്യേണ്ട ദശാകാലം എന്ന് പറയുന്നത് ശനിയുടെ ദശാകാലവും ബുധൻ്റെ ദശാകാലവുമാണ്. അപ്പോൾ ആ സമയമൊക്കെ ജീവിതത്തിൻ്റെ നല്ല ഒരു ഭാഗത്താണ്. അതായത് യൗവനമൊക്കെ കഴിയുന്ന സമയത്തുള്ള നല്ല ശോഭനമായ സമയത്താണ് ഈ ദശാകാലം വന്നു ചേരുന്നത്. അപ്പോൾ ജീവിതം ശോഭനമായില്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആ സമയമൊക്കെ അതിൻ്റെ വരുംവരായികൾ, പോരായ്മകളൊക്കെ നോക്കി മനസ്സിലാക്കി ഗ്രഹനില പ്രകാരമുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനിഷ്ടസ്ഥാന സ്ഥിതിയാണോ ഇഷ്ടസ്ഥാന സ്ഥിതിയാണോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കി ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസമാണ്. നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറയുന്നത് പൂരുട്ടാതി നക്ഷത്ര ദിവസമാണ്. അപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ദിവസം ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നു എന്നാണ് ഇനി ചിന്തിക്കാൻ പോകുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. നാളെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പൂരുട്ടാതി നക്ഷത്രമുള്ളത്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് 1 മണി വരെ തിരുവാതിര, പുണർതം, തിരുവോണം, പൂരാടം, ചതയം, വിശാഖം, അനിഴം എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഞായറാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി വരെ തിരുവാതിര, പുണർതം, തിരുവോണം, പൂരാടം, ചതയം, വിശാഖം, അനിഴം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഈ നാളുകാരുടെ ജീവിതത്തിൽ, അതായത് ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ ഉത്രട്ടാതി നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ പൂയം, പുണർതം, അവിട്ടം, ഉത്രാടം, പൂരുട്ടാതി, അനിഴം, കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം പൂയം, പുണർതം, അവിട്ടം, ഉത്രാടം, പൂരുട്ടാതി, അനിഴം, കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം 1 മണി കഴിഞ്ഞ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് ചതയം, അതുപോലെ തന്നെ തിരുവോണം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണിക്ക് ശേഷം ചതയം, തിരുവോണം, പൂരാടം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇങ്ങനെ രണ്ടായിട്ട് പറയുന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമേ പൂരുട്ടാതി നക്ഷത്രം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം ഉത്രട്ടാതി നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉത്രട്ടാതി നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വേർതിരിച്ച് പറഞ്ഞു തന്നത്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം വന്നു ചേരുക എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക.
ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ ശുഭസമയമാണ്. നാളെ ഞായറാഴ്ച ദിവസമാണല്ലോ, പകൽ സമയത്തെ ശുഭസമയമാണ് എടുത്തു പറഞ്ഞു തരാൻ പോകുന്നത്. ഞായറാഴ്ച രാവിലെ 6:20 മുതൽ 9:20 വരെ ശുഭസമയമാണ്. അതിനുശേഷം 10:50 മുതൽ ഉച്ച കഴിഞ്ഞ് 3:20 വരെയും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷം പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും അനുകൂലമായ ഒരു നക്ഷത്ര ദിവസം ശുഭസമയം നോക്കി ചെയ്തെടുക്കണമെന്നാണ്. എങ്കിൽ മാത്രമേ ആ കാര്യങ്ങളൊക്കെ വിജയിക്കുള്ളൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ടാണ് ജ്യോതിഷം ശുഭസമയം ഓരോ ദിവസവും എടുത്തു പറഞ്ഞ് തരുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 7 ആണ്. അപ്പോൾ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 7 വരുന്നു. ജന്മസംഖ്യ വരുന്നത് 16-ന് 1 + 6 = 7, 25-ന് 2 5 2 + 5 = 7. അപ്പോൾ അങ്ങനെ 7 ജന്മസംഖ്യയായിട്ട് വരുന്നത്. അങ്ങനെ 7 ജന്മസംഖ്യയായി വരുന്നവർക്ക് നാളത്തെ ദിവസം അനുകൂലമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. കൂടുതൽ നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. കൂടുതൽ നല്ല അനുഭവങ്ങൾ, മെച്ചപ്പെട്ട അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുവാൻ ഇടയാക്കും എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യമാണ് സംഖ്യാജ്യോതിഷമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിത്യവും പറയുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ റെക്കോർഡിങ്ങിൽ അല്പം മിസ്റ്റേക്ക് സംഭവിച്ചു. ചില ഭാഗങ്ങളിൽ ഭയങ്കര എക്കോ ഉണ്ടായിരുന്നു എന്ന് പ്രിയപ്പെട്ടവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി. അത് ഞാൻ വായിച്ചു. അതെങ്ങനെ വന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇനി അങ്ങനെ വരാതെ ശ്രദ്ധിക്കാം. പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിൽ ഞാൻ ഖേദിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടിയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നീട് എങ്ങനെ വരുന്നു എന്നുള്ളത് അത് പല പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും ശ്രദ്ധയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇനിയും അങ്ങനെ വരാതെ നോക്കാം എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ 27 നക്ഷത്ര ജാതകർക്കും വേണ്ടി അവരവരുടെ നക്ഷത്ര ദിവസങ്ങളിൽ മഹാദേവൻ്റെ സന്നിധിയിൽ സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്.
വെറും 100 രൂപ മാത്രമാണ് ഇതിനൊരു ദക്ഷിണയായിട്ട് അല്ലെങ്കിൽ ഒരു ഫീസായിട്ട് വാങ്ങിക്കുന്നത്. ഇത് ഫീസ് വാങ്ങിച്ച് ചെയ്യുന്നൊരു പൂജയായിട്ട് കാണണ്ട, ചെറിയൊരു സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവർ ഇതിൽ ഭാഗഭാക്കാകുക. ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. കാരണം മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യുന്നൊരു പൂജയാണ്. ഈ പൂജയിൽ പങ്കുചേരുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും മഹാദേവനാൽ വന്നു ചേരുന്നതിന് വേണ്ടിയാണ് ഈ പൂജ ചെയ്യുന്നത്. എല്ലാവരുടെയും ജീവിതം മാറി മറിയുന്ന ജീവിതമാണ്. ഇന്നിപ്പോൾ നല്ല സമയമാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത മാസം അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഒക്കെ നമ്മുടെ സമയം മോശമായ അനുഭവങ്ങൾ കടന്നു വരാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും, എൻ്റെ ഈ ജീവിതം ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകും, എനിക്കെന്തിനാണ് സർവേശ്വര പൂജ, ഞാൻ ഇതിലും അങ്ങ് ഉയരത്തിൽ ചെല്ലും, ഉന്നതമായ നിലയിൽ ചെല്ലും, പിന്നെ എനിക്കെന്തിനാണ് സർവേശ്വര പൂജ എന്നൊന്നും വിചാരിക്കരുത്. സർവേശ്വര പൂജ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും നമ്മൾ തകർന്നു പോകരുത്. നമുക്ക് ജീവിക്കണം, നമ്മുടെ ജീവിതം സാധാരണ പോലെ അങ്ങ് പോകണം. അപ്പം അതിന് ഈശ്വരൻ്റെ കൃപാകടാക്ഷം നമ്മൾ സമ്പാദിച്ചു വെക്കാൻ വേണ്ടിയാണ് നമ്മൾ സർവേശ്വര പൂജ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കണം. അപ്പോൾ മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യുന്നൊരു പൂജയാണ് അത്. ഞാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ താല്പര്യത്തോടു കൂടി ഇതിൽ പങ്കാളിയാകുക. തീർച്ചയായിട്ടും ഞാൻ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ പൂജയിൽ മുടങ്ങാതെ പങ്കുചേർന്നാൽ തീർച്ചയായിട്ടും സർവ്വവിധ ഐശ്വര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ജീവിതം പ്രിയപ്പെട്ടവർ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നല്ല നിലയിൽ എത്തിച്ചേരും എന്നുള്ളതും ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് നക്ഷത്രഫലമാണ് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ നക്ഷത്രഫലം നമുക്ക് ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസത്തെ അവരുടെ ജീവിതാനുഭവം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല നാളത്തെ ദിവസം. കാരണം അവരുടെ കൂറിൻ്റെ അധിപനായ ചൊവ്വ ശനിയുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. മാത്രമല്ല അവരുടെ 12-ാം ഭാവത്തിൽ സൂര്യൻ ശുക്രനുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ശത്രുതയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖത്തിൽ കാര്യമായ അനുഭവമൊന്നും വന്നു ചേരാൻ ഇടയില്ല. കുടുംബസുഖത്തിൽ കുറവ് വരും. അതുപോലെ തന്നെ അവർക്ക് ധനപരമായ വിഷയത്തിലും കുറവ് വരും. ദാമ്പത്യ ജീവിതത്തിലും കുറവ് വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. മക്കളെ കൊണ്ട് ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ട് ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. പിതാവിന് രോഗമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമായ ദിവസമല്ല. കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമല്ല. ശത്രുത, രോഗം, കടമൊക്കെ വന്ന് ചേരാം. പിതാവിന് രോഗം വന്ന് അതുവഴി കടമൊക്കെ വന്ന് ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽ ഗുണമുണ്ടെങ്കിലും ദൈവാധീനം കാര്യമായി തുണയ്ക്കുന്ന ദിവസമല്ല എന്നുള്ളതും പ്രത്യേകം ഓർത്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യമാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഇനി ഇടവക്കൂറുകാരുടെ കാര്യം പറയാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര മെച്ചമായ ദിവസമല്ല. കാരണം അവരുടെ കൂറിൻ്റെ അധിപനായ ശുക്രൻ സൂര്യനുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. രണ്ട് ഗ്രഹങ്ങളും പരസ്പര ശത്രുക്കളാണ്. അപ്പോൾ അവർ തമ്മിൽ ശത്രുതയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് നാളെ സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായി വന്നു ചേരാൻ സാധ്യതയില്ല. കുടുംബസുഖത്തിലും ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരും. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി അത്ര മെച്ചമല്ല. പിതാവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. കാര്യവിജയം ഏറെക്കുറെയൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാമെങ്കിലും ശത്രുത, രോഗം, കടമൊന്നും വന്നു ചേരാൻ സാധ്യത കുറവാണ്. തൊഴിൽപരമായ ഗുണമുണ്ട്. സ്ത്രീകൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും, ഈശ്വരൻ കേൾക്കും എന്നുള്ള ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. അപ്പോൾ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ 11-ാം ഭാവത്തിൽ വ്യാഴവുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. ബുധൻ മേടൻ രാശിയിൽ നിൽക്കുന്നത് നല്ലതല്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. കാരണം ബുധൻ മേടൻ രാശിയിൽ നിന്നാൽ ജാതകർ നല്ല സത്ചിന്താഗതി ഇല്ലാത്തവരായി മാറും, ദുഷ്ട സ്വഭാവങ്ങൾക്കൊക്കെ അടിമപ്പെടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ഇവിടെ ഒരു ആശ്വസിക്കാൻ വകയുള്ളത്, ആശ്വാസത്തിന് വകയുള്ളത് വ്യാഴവുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. അപ്പോൾ ഏറെക്കുറെ സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാം എന്നേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. കുടുംബസുഖത്തിൽ കുറവ് വരും. ധനപരമായ വിഷയത്തിലും അല്പം ക്ലേശമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമാകണമെന്നില്ല, അല്പം കുറവൊക്കെ അവിടെയും വന്നു ചേരാം. മക്കളുടെ സ്ഥിതിയിലും അല്പം കുറവൊക്കെ വന്നു ചേരാം. മാതാവിൻ്റെ സ്ഥിതിയിലും അത്ര മെച്ചമായ ദിവസമല്ല നാളത്തെ ദിവസം. കാര്യവിജയമൊന്നും ഏറെക്കുറെ നടക്കുമെന്നല്ലാതെ പൂർണ്ണമായിട്ടും തൃപ്തികരമായി കാര്യവിജയം ഉണ്ടാകത്തില്ല. ശത്രുത, രോഗം, കടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാരണം കുംഭക്കൂറിൽ ചന്ദ്രൻ നിൽക്കുന്നത് ശനിയുമായിട്ടും അതുപോലെ തന്നെ കുജനുമായിട്ടൊക്കെ ചേർന്നാണ് നിൽക്കുന്നത്. അങ്ങനെ ശത്രുക്കൾ തമ്മിൽ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ശത്രുത, രോഗം, കടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. തൊഴിൽ ഗുണമുണ്ട്. ദൈവാധീനം തുണയ്ക്കുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടക കുറുകാരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്യം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബപരമായി അല്പം പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ധനത്തിനും ബുദ്ധിമുട്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് ക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി മോശമാകുന്ന ദിവസമാണ്. മാതാവിൻ്റെയും സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. കാര്യവിജയം ആഗ്രഹിക്കുന്ന പോലെ ഒന്നും വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ശത്രുതാ, രോഗം, കടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ കടബാധ്യതകളൊക്കെ നിലനിൽക്കുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ ഗുണം കാര്യമായ ഗുണം ചെയ്യുന്ന ദിവസമല്ല നാളെ ദിവസം. എങ്കിലും ദൈവാധീനം തുണയ്ക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം വളരെ മോശമായ ഒരു ദിവസമാണ്. കാരണം ചിങ്ങക്കൂറിൻ്റെ അധിപനായ സൂര്യൻ ശത്രുവായ ശുക്രനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ ശത്രുതയിലൊക്കെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ശത്രുത തന്നെയാണ് അനുഭവമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശത്രുതയില്ലാതെ അവർ നല്ല ബലവാന്മാരായി ശുഭക്ഷേത്രത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ശുഭകരമായ അനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ ചിങ്ങക്കൂറിൻ്റെ അധിപൻ സൂര്യൻ, സൂര്യനെ ശത്രുവായിട്ട് കാണുന്ന ശുക്രനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ശത്രുത ഉണ്ടാകും. അപ്പോൾ സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര മെച്ചമായ ഒരു ദിവസമല്ല. കുടുംബപരമായി കുടുംബത്തിൽ സ്വസ്ഥതക്കേടുണ്ടാകാൻ സാധ്യതയുണ്ട്. ധനത്തിന് ക്ലേശവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാകുകയില്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. മക്കൾ വേദനിക്കപ്പെടുവാനിടയുണ്ട്. പിതാവിൻ്റെ സ്ഥിതിയും അത്ര നല്ലതല്ല. മാതാവിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല. കാര്യവിജയവും ഏറെക്കുറെ പ്രതീക്ഷിക്കാമെന്നല്ലാതെ പൂർണ്ണമായ വിജയമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. ശത്രുതാ, രോഗം, കടമൊക്കെ നിലനിൽക്കുന്ന ഒരു ദിവസമാണ്. തൊഴിൽ ഗുണമുണ്ട്. ദൈവാധീനം തുണയ്ക്കുന്ന ഒരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും അത്ര മെച്ചമായ ദിവസമല്ല. കാരണം കന്നിക്കൂറിൻ്റെ അധിപനായ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ഏത് ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടതയെ കൊടുക്കുമെന്നാണ്, കഷ്ടതയെ അല്ലെങ്കിൽ ദോഷത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ കന്നിക്കൂറിൻ്റെ അധിപനായ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമത്തിൽ ആരോട് ചേർന്ന് നിൽക്കുന്നു? ഏഴാം ഭാവത്തിൻ്റെ അധിപനുമായിട്ടാണ് നിൽക്കുന്നത്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരുടെ ജീവിതത്തിൽ ഈ ദാമ്പത്യ പ്രശ്നങ്ങളും അടിപിടിയും കലഹവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ കൂടെ വ്യാഴം ശത്രുവായി കാണുന്ന ബുധനും കൂടെ അവിടെ പോയി നിൽക്കുക.
അപ്പോൾ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് അത്ര സുഖകരമായൊരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി അത്ര ഗുണകരമല്ല. പിതാവിൻ്റെ സ്ഥിതി സമ്മിശ്രവും മാതാവിൻ്റെ സ്ഥിതി സമ്മിശ്രവുമായ ദിവസമായിരിക്കും. കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെങ്കിലും ശത്രുത, രോഗം, കടമൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം. തൊഴിൽ ഗുണമുണ്ട് എങ്കിലും ദൈവാധീനം തുണയ്ക്കുന്ന ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളതും പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഇനി തുലാക്കുറുകാരുടെ കാര്യം പറയാം. തുലാക്കുറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കാരണം തുലാക്കൂറിൻ്റെ അധിപനായ ശുക്രൻ 6-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രൻ 6-ാം ഭാവത്തിൽ നിന്നാൽ അത്ര ഗുണകരമല്ല. ശുക്രൻ ഒരു ശുഭഗ്രഹമല്ലേ? അപ്പോൾ ശുഭഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന സ്ഥാനത്താണ് ശുക്രൻ നിൽക്കേണ്ടത്. എന്നാലും ജ്യോതിഷം പറയുന്നുണ്ട് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം 6-ൽ നിന്നാലും 12-ൽ നിന്നാലും വലിയ ദോഷം ചെയ്യുകയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും വലിയ ദോഷം വന്നില്ലെങ്കിലും ചെറിയ രീതിയിൽ ദോഷം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുലാക്കുറുകാർക്ക് ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല എന്ന് തന്നെ വിചാരിക്കുക. കുടുംബസുഖത്തിൽ കുറവരും, ധനപരമായ വിഷയത്തിൽ ക്ലേശമുണ്ടാകുവാനിടയുണ്ട്. ദാമ്പത്യ ജീവിതം അത്ര മെച്ചമായ ദിവസമല്ല. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് പുത്രദുഃഖം, ആൺമക്കളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്നൊരു സമയമാണ്. പിതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമാണ് എങ്കിൽ പോലും മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമായ ദിവസമല്ല. കാര്യവിജയമൊന്നും പ്രതീക്ഷിക്കാൻ കൊള്ളാവുന്നൊരു ദിവസമല്ല. ശത്രുതാ, രോഗം, കടമൊക്കെ നിലനിൽക്കുന്ന ദിവസമാണ്. തൊഴിൽ ഗുണമുണ്ടെങ്കിലും തൊഴിൽ ഗുണം അനുഭവത്തിൽ വന്നു ചേരാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണിപ്പോൾ. ദൈവാധീനം അവരെ തുണയ്ക്കുമെങ്കിലും ദൈവാനുഗ്രഹം അത് പൂർണ്ണമായിട്ടും അവർക്ക് ലഭിക്കാത്തൊരു സമയം കൂടിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശത്രുത മൂലം ആ ദൈവാധീനമൊക്കെ ഇല്ലാതായി പോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസത്തെ അനുഭവം അവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമല്ല. കാരണം വൃശ്ചികക്കൂറിൻ്റെ അധിപനായ ചൊവ്വയെ ശത്രുവായിട്ട് കാണുന്ന ശനിയുമായിട്ട് ചേർന്ന് കുംഭൻ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഗ്രഹങ്ങൾ ശത്രുതയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താണ്, ആ ശത്രുത തന്നെ മനുഷ്യരിലും നക്ഷത്ര ജാതകരിലും വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും നമ്മുടെ ഒരു ശത്രുവുമായിട്ട് കുറച്ചു നേരം എവിടെയെങ്കിലും നിന്നാൽ നമുക്ക് മാനസികമായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടുമോ? ഇല്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഗ്രഹങ്ങളും അപ്രകാരമുള്ള അനുഭവങ്ങളാണ് ജാതകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവ് വരും, ധനപരമായ വിഷയത്തിൽ ക്ലേശം സംഭവിക്കും. അതുപോലെ തന്നെ മക്കളുടെ സ്ഥിതി അവർക്ക് നാളത്തെ ദിവസം അത്ര മെച്ചമായ ദിവസമല്ല. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതിയും അവർക്ക് കാര്യമായ ഗുണത്തെ കൊടുക്കുകയില്ല.
ആ പിതാവിൻ്റെ സ്ഥിതി അവർക്ക് കാര്യമായ ഗുണത്തെ കൊടുക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിതാവിൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ പിതാവ് നിൽക്കുന്നത് ശത്രുവായിട്ടുള്ള വൃശ്ചികക്കൂറുകാരുടെ 12-ാം ഭാവത്തിൻ്റെ നഷ്ടഭാവത്തിൻ്റെ അധിപൻ സൂര്യൻ്റെ ശത്രുവാണ്. അപ്പോൾ ഇവർ തമ്മിൽ ശത്രുത നിൽക്കുന്നത് കൊണ്ട് അവിടെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന, പിതാവിന് ദോഷം സംഭവിക്കുന്ന ദിവസമാണ്. പിതാവ് മുഖേനയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല. ശത്രുത, രോഗം, കടമൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. തൊഴിൽ ഗുണം കാര്യമായിട്ട് വന്നു ചേരുന്ന ദിവസമല്ല. ദൈവാധീനം തുണയ്ക്കുന്ന ദിവസവുമല്ല. വൃശ്ചികക്കൂറുകാരുടെ സമയം ഇപ്പോൾ മോശമാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. അവരാഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കാത്ത സമയമാണെന്നുള്ളത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകൾക്ക് നന്നായി അറിയാവുന്നൊരു കാര്യമാണ്. ഇനി നമുക്ക് ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം, കാൽ നാളുകാരുടെ കാര്യം ചിന്തിക്കാം. സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല നാളത്തെ ദിവസം. കാരണം അവരുടെ കൂറിൻ്റെ അധിപനായ വ്യാഴം ഗുരു ബുധനുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. വ്യാഴം ബുധനെ ശത്രുവായിട്ടാണ് കാണുന്നതെങ്കിലും അവർ തമ്മിൽ അഞ്ചാം ഭാവത്തിൽ മത്സരിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സുഖം, സ്വസ്ഥത, ദേഹനന്മ ശത്രുത കൊണ്ടൊക്കെ ചില കുറവ് വരുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. കുടുംബസുഖത്തിലും കുറവ് വരും. ധനപരമായ വിഷയത്തിലും ക്ലേശമൊക്കെ സംഭവിക്കാം, ബുദ്ധിമുട്ട് വരാം. ദാമ്പത്യ ജീവിത സുഖത്തിലും കുറവ് വരാം. മക്കളെ കൊണ്ട് അല്പം ക്ലേശം വന്നു ചേരാൻ ഇടയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല, മാതാവിൻ്റെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. കാര്യവിജയം ഏറെക്കുറെ പ്രതീക്ഷിക്കാനേ കഴിയുള്ളൂ. ശത്രുത, രോഗം, കടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽ ഗുണം കാര്യമായ രീതിയിൽ സഹായിക്കുകയില്ല. ദൈവാധീനവും തുണയ്ക്കുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം 2 പാദം നാളുകാരുടെ കാര്യം പറയാം. അവർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അത്ര ഗുണകരമായ ദിവസമല്ല. കുടുംബത്തിൽ അല്പ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ദാമ്പത്യസ്ഥിതി അത്ര മെച്ചം, ദാമ്പത്യസ്ഥിതി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വലിയ കുഴപ്പമില്ലാതൊക്കെ പോവും. ധനസ്ഥിതി അത്ര മെച്ചമായ ദിവസമല്ല. മക്കളെ കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്ഥിതിയൊക്കെ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകും. കാര്യവിജയം ഏറെക്കുറെയൊക്കെ പ്രതീക്ഷിക്കാം. ശത്രുത, രോഗം, കടമൊക്കെ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ദൈവാധീനം തുണയ്ക്കുന്ന ദിവസമാണെങ്കിലും തൊഴിൽപരമായി വലിയ നേട്ടമുള്ള ദിവസമല്ല എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല നാളത്തെ ദിവസം. അതുപോലെ തന്നെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസത്തിനോ കലഹത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. കുടുംബ സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ധനപരമായ ക്ലേശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയം ഏറെക്കുറെ വന്നു ചേരുമെങ്കിലും മക്കളുടെ സ്ഥിതി അത്ര മെച്ചമായ സ്ഥിതിയല്ല. പിതാവിൻ്റെ സ്ഥിതി സമ്മിശ്രമാണ്. സുഖവും ദുഃഖവും ചേർന്ന അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു. മാതാവിൻ്റെ സ്ഥിതിയും സുഖ ദുഃഖ സമ്മിശ്രമാണ്. കാര്യവിജയം എല്ലാ കാര്യങ്ങളും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. ശത്രുത, രോഗം, കടമൊക്കെ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ ഗുണമുണ്ടെങ്കിലും കാര്യമായ ഗുണത്തെ തൊഴിൽപരമായിട്ടുള്ള കാര്യമായ ഗുണം വന്നു ചേരുന്ന ദിവസമല്ല, ദൈവാധീനം തുണയ്ക്കുന്ന ദിവസവുമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഒക്കെ വളരെ കുറവായൊരു ദിവസമാണ്. അവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ധനപരമായ വിഷയം സ്ഥിര ജോലിയുള്ളവർക്കും മാസശമ്പളം ഉള്ളവർക്കൊക്കെ കുഴപ്പമില്ലെങ്കിലും മറ്റുള്ളവർക്കൊക്കെ അല്പം ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബസുഖത്തിൽ കുറവുണ്ട്. ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. മക്കളുടെ സ്ഥിതി അത്ര മെച്ചമായ ദിവസമല്ല. മാതാപിതാക്കളുടെ സ്ഥിതിയും അത്ര മെച്ചമായ ദിവസമല്ല. കാര്യവിജയമൊന്നും ഏറെക്കുറെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. ശത്രുത, രോഗം, കടമൊക്കെ നിലനിൽക്കുന്ന സമയമാണ്. തൊഴിൽഗുണമുണ്ട് എങ്കിലും ദൈവാധീനം കാര്യമായിട്ട് നാളത്തെ ദിവസം തുണയ്ക്കുന്ന ഒരു ദിവസവുമല്ല എന്നുള്ളത് മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഈ നാളുകാർക്കിപ്പോൾ 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്ന സമയമാണ്. ഏഴര ശനിയുടെ ഭാഗമായിട്ട് 12-ൽ ശനി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ 12-ൽ ശനി നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ കുജനും കൂടിയാണ് 12-ാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ധനപരമായ ക്ലേശവും കുടുംബ സ്വസ്ഥതക്കുറവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണെന്ന് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ കമൻറ്റുകളൊക്കെ ഞാൻ എഴുതിയെടുത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.